ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രവും പ്രകാശനും മാട് പണിയെടുക്കണ പോലെ പണിയെടുക്കുന്നുണ്ടെങ്കിലും 10 പൈസ പോലും കാർത്തിക കൊടുക്കുന്നില്ല. ഷെയർ കൊടുക്കാം ഷെയർ കൊടുക്കാന്ന് പറയുന്നുണ്ടെങ്കിലും ഷെയർ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കാർത്തിക വിചാരിക്കണം ഇവരെ തള്ളി പുറത്താക്കണമെന്നാണ് കാർത്തികയുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ വിക്രത്തിനാണെങ്കിൽ രാജാവിനെ പോലെ ജീവിക്കുന്നത് ശരിയാണ്, ഭക്ഷണം കിട്ടുന്നുണ്ട്, ഡ്രസ്സുകൾ കിട്ടുന്നുണ്ട്, അങ്ങനെ സുഖസൗകര്യമായിട്ട് ജീവിക്കുന്നു. പക്ഷെ കയ്യിൽ പൈസ മാത്രം കിട്ടുന്നില്ല. പൈസ ചോദിക്കാനും പറ്റില്ലല്ലോ കാർത്തികയുടെ അടുത്ത്. അതുകൊണ്ട് ആദ്യമൊക്കെ കാർത്തിക 10ഉം 20ഉം ഒക്കെ കൈ വെച്ച് തരുമെന്നുണ്ടെങ്കിലും വിക്രത്തിന് അതൊന്നും മതിയാവുന്നില്ല, അത് അടിച്ചു പൊളിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാർത്തിക കയ്യിൽ ഒരുപാട് സ്വർണവും നെക്ലസും ഡയമണ്ടും ഒക്കെ ഉണ്ടെന്ന് വിക്രത്തിനെ നന്നായിട്ട് അറിയാം. അതെങ്ങനെയെങ്കിലും കൊരണ്ണ അടിച്ചു മാറ്റിയാലും ആരെ അറിയാൻ പോണില്ലെന്ന് വിക്രം വിചാരിക്കുകയാണ്. പക്ഷെ കാർത്തികക്ക് എല്ലാത്തിനും ഓരോരോ കണക്കുണ്ടെന്ന് വിക്രത്തിന് അറിയില്ല. അങ്ങനെ വിക്രം കൂട്ടുകാരത്ത് പറയാണ്, ഇന്ന് ഈ ദിവസം ഇങ്ങനെ വീട്ടിൽ കയറണം, കള്ളന്മാര് മോഷ്ടിച്ചെന്ന് പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം, ഞാൻ നിങ്ങൾക്ക് വാതിലും കാര്യങ്ങളൊക്കെ തുറന്നു തരാം. പോലീസുകാർ നോക്കുമ്പോൾ കള്ളന്മാര് വന്ന് മോഷ്ടിച്ചെന്ന് മനസ്സിലാവാൻ പാടുള്ളൂ, ഞാൻ മോഷ്ടിച്ചെന്ന് ഒരിക്കലും അറിയാൻ പാടില്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ സ്വന്തം കൂട്ടുകാരന്മാരെ വെച്ചിട്ട് നമ്മുടെ കാർത്തികയുടെ ആഭരണങ്ങൾ വിക്രം മോഷ്ടിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മോഷ്ടിച്ചത് വിക്രമാണെന്ന് കാർത്തികക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും കാർത്തിക് അതൊന്നും മനസ്സിലാവുന്ന പോലെ കാണിക്കില്ല. കള്ളന്മാർ തന്നെയാണെന്നാണ് കാർത്തികൻ പറയുള്ളൂ. പക്ഷെ പ്രകാശിനും അമ്മുമ്മക്കും മനസ്സിലാവും ഇതിന്റെ പിന്നിൽ വിക്രമാണെന്ന്. ഇതിന്റെ പേരിൽ മിക്കവാറും വിക്രവും പ്രകാശും തമ്മിൽ പിടിവള്ളി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വിക്രം മോഷ്ടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കമ്പനിയിൽ നിന്ന് മോഷ്ടിക്കാൻ പറ്റില്ല, കാരണം താനാണല്ലോ MD സ്ഥാനത്തിരിക്കുന്നത്. അവിടെ നിന്ന് 10 രൂപ കുറഞ്ഞ നാണക്കേടാണ്, ഷെയർ കിട്ടില്ല, കമ്പനി കിട്ടില്ല, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പക്ഷെ വീട്ടിൽ നിന്ന് ഒരു സ്വർണ്ണ മാലയോ ഡയമണ്ട് ചെയിനോ മോഷ്ടിച്ചു കഴിഞ്ഞാൽ അത് കള്ളന്മാരെ മോഷ്ടിച്ചു, ആരെന്തറിയാനാ എന്ന് വിക്രവും വിചാരിക്കും. എന്തായാലും വിക്രത്തിന്റെ ആ ഒരു സ്വഭാവം വിട്ടുപോകുന്നില്ല. അത് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ കാർത്തിക ഈ സത്യം, അതായത് തന്റെ അമ്മ ലക്ഷ്മിയാണെന്നുള്ള സത്യം വിക്രത്തോട് പ്രകാശിനോട് പറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്തായാലും ഈ മനോഹറിന്റെയും ഷാരിയുടെയും താരയുടെയും ഈ ഭാഗങ്ങളാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പ്രകാശിനെ തിരിച്ചടി കിട്ടുന്നതായിരിക്കും കാണിക്കുന്നുണ്ടാവാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.